മിഥുനരാശി. മിഥുനരാശിയെ ഒരു ആൺരാശി എന്ന് പറയാം. ചര സ്ഥിര ഉഭയരാശി എന്നും കാറ്റുരാശി എന്നുമൊക്കെ നമുക്ക് പറയാം. വിദ്യാഭ്യാസപരമായിട്ടൊക്കെ നല്ല ഔന്നത്യങ്ങളിൽ എത്തണമെന്ന ആഗ്രഹങ്ങളൊക്കെ ഉള്ള ഒരു രാശി തന്നെയാണ് മിഥുനം രാശി. ഇവരുടേതായ ആഗ്രഹങ്ങളൊക്കെ വലിയ ഉന്നതമായ നിലയിലുള്ള ജോലിയൊക്കെ വേണം. അതായത് ബാങ്കിങ് പോലുള്ള ഇടങ്ങളിലൊക്കെ ജോലി ലഭിക്കണം, പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ വക്കീൽ സംബന്ധപ്പെട്ട ഇടങ്ങളിലും മെഡിസിൻ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ നല്ല ജോലിയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ ഇതിലൊട്ടുമുക്കാൽ പേർക്കൊക്കെ വളരെയധികം നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസപരമായ യോഗ്യതയും ഒക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ഇവർ ആഗ്രഹിക്കുന്ന ഒരു നിലയിൽ ഒരു ജോലിയൊക്കെ ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നും തന്നെ ഇല്ല എന്ന് തന്നെയായിരിക്കും മറുപടി. നല്ല ഔന്നത്യമുള്ള ഒരു മനസ്സിൻ്റെ ഉടമകളൊക്കെ തന്നെയാണ് മിഥുനം രാശിക്കാരൊക്കെ. അതായത് നല്ല രീതിയിൽ മറ്റുള്ളവരെ ഉപദേശിക്കുവാനും മറ്റുള്ളവർക്ക് നന്മകളൊക്കെ ചെയ്യുവാനും ഒക്കെ മനസ്സ് പ്രാപ്തമായ രാശിക്കാർ തന്നെയാണ്. പക്ഷേ ഇവരുടേതായ ഒരു കണക്ക് നോക്കുമ്പോൾ ഒരു പ്രായമൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇവരുടേതായ അച്ഛനുമായിട്ട് വളരെ അധികം ഒരു അടുപ്പമൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യം, അതായത് ഒരു പിണക്കങ്ങളോ വഴക്കുകളോ ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളും ഇവർക്ക് ഉണ്ടാകും. ബുധൻ ഭഗവാൻ ആതിഥ്യം കൊണ്ട ഒരു രാശിയാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ രാശിക്കുള്ളിൽ തന്നെയാണ് വ്യാഴത്തിൻ്റെതായ ഒരു സ്ഥാനമെന്ന് കൂടി പറയാം. അപ്പോൾ അത് പാതകം ആയ ഒരു നിലയിലാണെങ്കിൽ തന്നെയും വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ള ഒരു സത്യം കൂടി ഉണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഇപ്പോൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമൊക്കെ ആണെങ്കിൽ അതിനിടയിൽ ഒരല്പം പ്രേമബന്ധങ്ങളൊക്കെയും വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും വരും. പക്ഷേ ഈ പഠനത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് നിങ്ങളുടേതായ ആ ഒരു രീതിയിൽ ചിന്താഗതികളെ പ്രാപ്തമാക്കിയാൽ അത് നിങ്ങൾക്ക് തന്നെ സ്വയം കുഴി തോണ്ടുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും ഇരിക്കുക. മിഥുനം രാശിക്കാരുടേതായ സ്ത്രീകളുടെ ഒരു കണക്ക് പ്രകാരമൊക്കെ ചിന്തിച്ചാൽ ശനിദശാകാലങ്ങളൊക്കെ നടക്കുന്ന മിഥുനം രാശി പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ അവരുടേതായ ഒരു കാലഘട്ടം കഴിഞ്ഞ് ബുധൻ്റെതായ ഒരു ദശാകാലം ആരംഭമാകുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടേതായ കുടുംബപരമായ ഭർത്തൃപരമായ രീതിയിലുള്ള വീട്ടിൽ അവരുടേതായ നിങ്ങളുടേതായ അമ്മാവി അമ്മ എന്നിങ്ങനെയുള്ള ഒരു കണക്കൊക്കെ എടുക്കുമ്പോൾ അവിടെ നിങ്ങൾക്കൊരു കരുത്ത് വേർപാടൊക്കെ വരുന്ന ഒരു സാഹചര്യം, അതായത് അവരുമായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ വന്ന് കുടുംബം മാറി താമസിക്കണം എന്നൊരു ചിന്താഗതിയൊക്കെ മാറ്റം തോന്നുന്ന ഒരു സാഹചര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ ഇത് മിഥുനം രാശിയിലുള്ള സ്ത്രീകളുടേതായ ഒരു സാഹചര്യത്തെയാണ് ഈ ഒരു ഇതിലേക്ക് കണക്കാക്കപ്പെടുന്നത്. അതായത് ബുധന്റെ ദശ ആണുങ്ങൾക്കൊക്കെ ഒരു അനുകൂലമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്താലും പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അല്പം ബുദ്ധിമുട്ടുകളാണ്. അതായത് പരസ്പര കലഹങ്ങൾ കുടുംബത്തിലേക്ക് വരുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കാം.
മിഥുനം രാശിക്കാരുടേതായ പൊതുവായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു പരിധി പ്രായം കഴിയുമ്പോൾ ഇവരുടേതായ സഹോദരങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിയുന്ന ഒരു സാഹചര്യം, അതാണായാലും പെണ്ണായാലും ഇങ്ങനെ സഹോദര സ്ഥാനങ്ങളിൽ ചില പിണക്കങ്ങളും തർക്കങ്ങളും വഴക്കുകളും ഒക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. കർമ്മഫലങ്ങളൊക്കെ അനുഭവിച്ച് തന്നെ തീരണം എന്ന ഒരു കാര്യത്തോടുകൂടി ജനിക്കുന്നവർ തന്നെയാണ് മിഥുനം രാശിക്കാർക്ക്. അപ്പോൾ നിങ്ങൾക്ക് ക്ഷേത്രങ്ങൾ സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു ആത്മീയ ചിന്താഗതിയും ഒക്കെ ഉണ്ടാകും. പഠിത്തം സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ ഒരു ഉന്നതി വേണം, മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തരുത് എന്നൊരു തോന്നലുകളൊക്കെയും നിങ്ങൾക്ക് വന്നു ചേരുന്ന സാഹചര്യങ്ങളും നിങ്ങളുടെ രാശി നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. മിഥുനം രാശിക്കാരൊക്കെ തന്നെ നിങ്ങളുടേതായ കുടുംബപരമായ ദേവതകളോ ദേവനോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെയൊക്കെ പ്രാർത്ഥനകളൊക്കെ നടത്തി മുന്നിലേക്ക് പോകണമെന്നുള്ള ഒരു കാര്യം കൂടി പറയേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തെ ചിന്തിക്കുമ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാശി മാറ്റങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കിയാൽ ഇപ്പോഴത്തെ സമയം വെച്ചിട്ട് മിഥുനം രാശിക്കാരുടേതായ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ശാരീരികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും. കാരണം ഇതൊക്കെ കൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ അവരെ കെയർ ചെയ്ത് മുന്നിലേക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. കാരണം നിങ്ങളെയൊക്കെ ജന്മം നൽകി വളർത്തി നല്ല കഷ്ടപ്പെട്ടൊക്കെ വളർത്തുന്ന ചില അമ്മമാരൊക്കെ ധാരാളം ഉണ്ടെന്ന് തന്നെ മിഥുനം രാശിക്കാർക്ക് മകയിര നക്ഷത്രത്തിനൊക്കെ അങ്ങനെയൊക്കെയുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതൽ തന്നെയായിരിക്കും. ഇത് ഒരു ഘടകമാണെങ്കിലും നിങ്ങളുടെ വീട്ടിലൊക്കെ തന്നെ ഈ പണം സംബന്ധിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സ്വർണം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ചൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകളും ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് മോഷണം പോവുകയോ അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകുന്ന സാഹചര്യങ്ങളോ, വച്ച ഇടം അറിയാത്ത ഒരു സാഹചര്യം മറന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വളരെ ജാഗ്രതയോടുകൂടി തന്നെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തു പോകണം. പണം, സ്വർണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. ഇവിടെ ഗുരു, അതായത് വ്യാഴം വന്നിട്ട് ഇവിടെ രാശിക്കുള്ളിലാണ് വന്ന അദ്ദേഹം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഒരു നല്ല ബലമുള്ള രീതിയാണെങ്കിൽ തന്നെ പാതകമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഇപ്പോൾ സ്വർണം പണയമൊക്കെ വച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കാമെന്നുള്ള രീതിക്ക് ആരുടെ നിന്ന് സ്വർണമൊക്കെ വാങ്ങിച്ച് വെച്ചാൽ പോലും നമുക്ക് തിരിച്ചെടുത്ത് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവും ഇവിടെ ഈ ഒരു കാലഘട്ടത്തിൽ സംഭവിക്കും. വാങ്ങുന്ന പണം തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവും വ്യാഴത്തിൻ്റെതായ ഒരു സാന്നിധ്യം കൊണ്ട് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് പരമാവധി കടം പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ സ്വർണം പോലുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാതെ ഇരിക്കുക, അല്ലെങ്കിൽ കടം വാങ്ങി പണയം വെച്ചൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. വ്യാഴം ജന്മരാശിയിലും അതുപോലെ രാഹു ഭാഗ്യസ്ഥാനമായ 9ാം ഭാവത്തിലും ഇരിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെയും നിറവേറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ഇപ്പോൾ തൊഴിലൊക്കെ ഇല്ലാതെ ഇരിക്കുന്നവർക്കാണെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു തൊഴിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സമയം കൂടെയാണ്. പൊതുവായിട്ട് ഇപ്പോൾ 10ാം ഭാവത്തിലുള്ള ശനീശ്വരൻ ഇപ്പോൾ വക്രഗതിയിലും കൂടെ ആയതുകൊണ്ട് തന്നെ, അതായത് ഇപ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിലായിരുന്നത് പൂരുട്ടാതി നക്ഷത്രത്തിലേക്ക് കൺവേർട്ട് ചെയ്തും റിവേഴ്സ്ഡ് ആയിട്ടുള്ള ഒരു പോയിന്റിലേക്ക് സഞ്ചാരം നടത്തുന്നത്. അപ്പോൾ അതൊക്കെയും വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ പൂർവ്വബലം ഒക്കെ മാറി ഒരല്പം ബലം കുറയുന്ന ഒരു സാഹചര്യമാണ് ശനീശ്വരന്. അതും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗുണമായി വരും. അപ്പോൾ പരമാവധി പ്രയോജനപ്പെടുത്തിയെടുക്കാനായിട്ട് ശ്രമിക്കണം. കിട്ടുന്ന ജോലി എന്താണോ അതിലേക്ക് കടന്നുകൂടി അവിടെ നിന്നും ഉയർന്ന സ്ഥാനത്തേക്ക് മാറാനായിട്ട് ശ്രമിക്കണം. വിദ്യാഭ്യാസപരമായിട്ട് മുന്നിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ തന്നെ നല്ല രീതിയിൽ വിദ്യാഭ്യാസപരമായ രീതിയിലുള്ള ജോലിയൊക്കെ ലഭിക്കുന്ന സാധ്യതകളൊക്കെ ഉണ്ട്. വിവാഹം കാലതാമസമായിരിക്കുന്നവർക്കൊക്കെ തന്നെ എന്തെങ്കിലും രീതിയിൽ ഒരു വിവാഹ ബന്ധം വന്നു ചേരുന്ന ഒരു സാഹചര്യം കൂടി ഈ ഒരു കാലത്തേക്ക് ഉണ്ടാവും. അതായത് ഇതിപ്പോൾ ഈ മാസത്തെ കണക്ക് പ്രകാരമാണെങ്കിലും നിൽക്കുന്ന ഗ്രഹങ്ങളുടേതായ ആ ഒരു രീതി വെച്ചിട്ട് ഈ ഒരു വർഷത്തെ കൂടി നമുക്ക് കണക്കാക്കപ്പെടാം. നിശ്ചയമായിട്ടും മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ മിഥുനം രാശിയിലുള്ള പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഉള്ളത് വിവാഹം കഴിഞ്ഞു പോയ ഇടങ്ങളിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം. കാര്യം ചൊവ്വയുടേതായ ഒരു സാന്നിധ്യം നമുക്ക് അകാരണമായ ദേഷ്യങ്ങളെയും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം, അതുമൂലം കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിരിഞ്ഞിരിക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കും. അതുകൊണ്ട് ഭാര്യയെ ഭർത്താവ് ഒക്കെ ഒരല്പം വഴക്ക് പറയുകയോ അല്ലെങ്കിൽ അമ്മായി അമ്മ രീതിയിലൊക്കെ ചില പ്രശ്നങ്ങൾ വഴക്കുകളൊക്കെ വരുന്ന സാഹചര്യങ്ങളൊക്കെ വന്നാൽ അവിടേക്കൊന്ന് ഒരല്പം മൗനം പാലിച്ച് മുന്നിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് ഗുണകരമായ നല്ല ഒരു ഭാവിക്ക് അത് ഗുണം ചെയ്യും. ഇത് മിഥുനം രാശിയിലുള്ള ആണുങ്ങളും കേൾക്കണം എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ആണുങ്ങളെക്കാട്ടിലും ഏറ്റവും കൂടുതൽ തൊഴിൽപരമായ രീതിയിലൊക്കെ പണിയെടുത്ത് എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലൊരു ഇറിറ്റേഷൻ ഒന്നും അവിടെ വരാനുള്ള സാധ്യതകൾ കൊടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്തരത്തിലുള്ള ചിന്താഗതികളൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. കാരണം രണ്ട് രീതിയിലുള്ള വരുമാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇപ്പോൾ ശരാശരിയുള്ള ഒരു കുടുംബമൊക്കെ കഴിഞ്ഞു പോകാൻ കഴിയുക. അപ്പോൾ ഇത്തരം രീതിയിൽ എന്നെക്കാളും അധികം ശമ്പളം വാങ്ങുന്ന ഒരു രീതിയിലുള്ളതുകൊണ്ടാണോ നമ്മളോട് കയർത്ത് സംസാരിക്കുന്നത് എന്നൊക്കെ ചിന്തകളൊക്കെ പ്രാപ്തമാകും. അതൊക്കെ ഒഴിവാക്കാനാണ് ഞാൻ പറയുന്നത്. മിഥുനം രാശിയുടേതായ ഒരു ജാതക പ്രകാരമുള്ള ഒരു കണക്കാണെങ്കിൽ ഒരു സിദ്ധയോഗമുള്ള ജാതകമെന്നൊക്കെ പറയാം. അതായത് ഒരു സന്യാസി യോഗം പോലെ എന്തൊക്കെ നേടിയാലും ശരി ഒടുവിൽ ഒരു സന്യാസിയെ പോലെ ഒന്നുമില്ലാത്ത ഒരു സാഹചര്യത്തെ സൃഷ്ടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഉള്ളതിനെ ചേർത്ത് വെച്ചൊരല്പം നല്ല രീതിയിൽ മുന്നിലേക്ക് പോകാനായിട്ട് ശ്രമിക്കണം. പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയുന്ന എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ മിഥുനം രാശിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാഹ ബന്ധമൊക്കെ വന്ന് അത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയും പിന്നീട് അത് വിവാഹ ബന്ധം വേർപെടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ഒരു രണ്ടാമതൊരു വിവാഹ ബന്ധത്തെക്കുറിച്ച് ആലോചിക്കുവാൻ പോലും നിങ്ങൾക്ക് ഒരു ഭയമോ ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കും. ഈ തിരുവാതിര, മകയിരം എന്നീ നക്ഷത്രക്കാർക്കൊക്കെ വളരെയധികം ഇത്തരം പ്രശ്നം, അതായത് ഒരു സെക്കൻഡ് മാരേജ് ഇങ്ങനെയുള്ള രണ്ട് നക്ഷത്രക്കാർക്കും വന്നു ചേരുന്ന ഒരു സാഹചര്യം. പുണർതത്തിന് വലിയ രീതിയിലില്ല എങ്കിൽ തന്നെയും ചില പ്രശ്നങ്ങൾ ഇവരെ സിദ്ധയോഗം ഉള്ള ജാതകം പോലെ ഇവർക്ക് ഒരു സന്യാസിയെ പോലെ അലയുന്ന ഒരു മനോഭാവത്തേക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലുതാക്കിക്കൊണ്ട് പോകാതെ മൗനം കൂടി പാലിച്ച് മുന്നിലേക്ക് പോവുക. ഇത് ഞാൻ പറയാനുള്ള കാരണം, വ്യാഴം ഒരു ബലവാനായ സാഹചര്യത്തിൽ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ തന്നെയും ഈ ഗുരു എന്ന് പറയുന്ന ഗ്രഹമാണ് ഈ വ്യാഴം. അപ്പൊ വ്യാഴം എന്ന് പറഞ്ഞാൽ തന്നെ സന്യാസിയാണ്. അദ്ദേഹം ഉപദേശിച്ച് നടക്കുന്ന ഒരു ഗ്രഹമാണ്. എല്ലാവരും ഉപദേശിക്കാൻ വേണ്ടി മാത്രം നടക്കുന്നു. ഈ ഉപദേശം കേട്ടിട്ട് നമുക്ക് ഗുണമൊന്നുമില്ല. പക്ഷേ മിഥുനം രാശിക്കാരിൽ നിന്നും ധാരാളം ഉപദേശങ്ങൾ മറ്റുള്ളവർ കേൾക്കും. പക്ഷേ അതുകൊണ്ട് അവർക്ക് വലിയ രീതിയിലുള്ള ഗുണമുണ്ടാകും. മിഥുനം രാശിക്കാർക്ക് യാതൊരുവിധ പ്രയോജനവും ഉണ്ടാകില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് സിദ്ധ ജാതകം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മറ്റൊരു കാര്യം, ബുധന്റെ ആധിപത്യം കൊണ്ട രാശിയാണ് മിഥുനം. ഇവിടെ ബുധനും അതുപോലെ തന്നെ വ്യാഴത്തിനും യാതൊരുവിധ ചേർച്ചയുമില്ല. അതായത് പരസ്പര വിരോധികളാണ് ബുധനും ഈ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹവും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യമൊക്കെ നടക്കുക എന്ന് പറയാനായിട്ട് കഴിയുക? ഈ ഒരു സമയം വന്നിരിക്കുന്നത് വ്യാഴമാണ്. നമ്മളെ വഴിതെറ്റിക്കുന്ന ഒരു കാര്യവും ചെയ്യും. ഈ വർഷത്തെ നിങ്ങൾ ജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ ഒരു സ്വഭാവ സവിശേഷതകൾ വെച്ച്, ഇപ്പോൾ ആരെങ്കിലും വിശക്കുന്നു എന്ന ഒരു വാക്ക് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ വെറും ഒരു 10 രൂപയായിരിക്കും ഇരിക്കുക. ഒരു ചായ കുടിക്കാനായിട്ട് പോകുന്ന നിങ്ങൾ 10 രൂപയും എടുത്ത് അങ്ങേരുടെ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങൾ വെറും കൈയോടെ ഒന്നും കഴിക്കാതെ മടങ്ങി വരുന്ന ഒരു സാഹചര്യം. നിലവിൽ ഈ സാഹചര്യത്തിൽ നിങ്ങൾ ഇത്തരത്തിലൊരു പ്രവണത, അതായത് ആരുടെയെങ്കിലും മനോഭാവത്തിനനുസരിച്ച് എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ പിന്നീട് അത് നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ച് ലഭിക്കില്ല. ഇതുവരെയും ലഭിച്ചിട്ടില്ല, ഇനി ഇപ്പോൾ നടക്കുന്ന കാലത്തിൽ ഒട്ടും ലഭിക്കില്ല. അതുകൊണ്ട് ധനപരമായ രീതിയിലോ ജാമ്യ വ്യവസ്ഥകളിലോ പോയി കയ്യൊപ്പൊക്കെ വെച്ച് അതുപോലെ ഡോക്യുമെന്റേഷൻ സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലും വലിയ രീതിയിലുള്ള ചിന്താഗതികളൊന്നും ഇല്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്താൽ നന്നായിട്ട് പണി കിട്ടുന്ന സമയമാണ്. മിഥുനം രാശിയിലെ സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടേതായ ഒരു വിദ്യാഭ്യാസ യോഗ്യതയ്ക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബപരമായ ഒരു അന്തരീക്ഷത്തിനനുസൃതമായിട്ടോ നിങ്ങളുടെ മനസ്സിനനുസൃതമായിട്ടുള്ള ഒരു ഭർത്താവ് നിങ്ങൾക്ക് ലഭിക്കില്ല. കാരണം ഒന്നുകിൽ നിങ്ങൾ ഉയർന്ന നിലയിലുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന താഴ്ന്ന നിലവാരത്തിലുള്ള ഒരു ഭർത്താവായിരിക്കും. നിങ്ങൾ താഴ്ന്ന നിലവാരത്തിലുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഉയർന്ന നിലവാരത്തിലുള്ള ഒരു ഭർത്താവിനെ ആയിരിക്കും ലഭിക്കുക. അപ്പോൾ ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെതായ ഒരു ഇട വന്നു ചേരുന്ന ഒരു സാഹചര്യം, അത് പരസ്പരം കുടുംബത്തിനുള്ളിൽ അമ്മായി അമ്മ പോരുകൾക്ക് വഴിവെക്കും. അതുകൊണ്ട് വിവാഹ ബന്ധമൊക്കെ തേടുമ്പോൾ മിഥുനം രാശിക്കാരായിട്ടുള്ള പെൺകുട്ടികളൊക്കെ അവരുടേതായ മാതാപിതാക്കൾ നല്ല രീതിയിൽ ആ ഒരു കാര്യത്തിന് ശ്രദ്ധാപൂർവം ഒരു മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെ ഒരു വിവാഹബന്ധത്തിന് ഏർപ്പെടേണ്ടത്. അതായത് പരസ്പരം നമുക്ക് അനുകൂലമാണ് എന്ന് തോന്നുന്ന ഇടത്ത് മാത്രം അങ്ങനെയുള്ള വിവാഹബന്ധങ്ങളിലൊക്കെ ചേരുക. ഈ പ്രേമബന്ധമൊക്കെ ചെയ്തിട്ട് വിവാഹം കഴിക്കാന്ന് വെച്ചാൽ അതൊന്നും തന്നെ ഒരിക്കലും സക്സസ് ആവില്ല. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ പ്രശ്നങ്ങളിലേക്ക് വഴുതി പോകുന്ന ഒരു സാഹചര്യം, പിരിഞ്ഞു പോവുകയും ചെയ്യും. മിഥുനം രാശിയിലുള്ള സ്ത്രീകളുടേതായ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ ചിരിച്ചാൽ പല്ല് കാട്ടി മാത്രമായിരിക്കും ചിരിക്കുക. അതായത് പുരുഷന്മാരൊക്കെ ആണെങ്കിൽ ചെറിയ മാത്രം കാട്ടിച്ചിരിക്കും, പല്ലൊക്കെ പുറത്ത് കാണിക്കാതിരിക്കുന്ന സാഹചര്യം. സ്ത്രീകളങ്ങനെയല്ല, അവരെ പല്ല് കാട്ടിച്ചിരിക്കുന്നു. പക്ഷേ അതിനൊരു ഭയങ്കര ഒരു ആകർഷണീയതയും ഉണ്ടാകും. ഇവിടെ നിങ്ങളുടേതായ അച്ഛനമ്മമാരെ നല്ല രീതിയിൽ പരിപാലിച്ച് സ്നേഹത്തോടു കൂടി നിങ്ങൾ പോകണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കുടുംബത്തിനുള്ളിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് തോന്നുന്നുവെങ്കിൽ, അതായത് അച്ഛനുമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമെന്ന് തോന്നുന്നെങ്കിൽ ഒരല്പം മൗനം പാലിച്ച് ഒരല്പം മാറി നിൽക്കുന്നതൊക്കെ നന്നായിരിക്കും. പൊതുവായിട്ട് ഈ ഓഗസ്റ്റ് മാസമൊക്കെ നിങ്ങൾക്ക് വളരെയധികം അനുകൂലം എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമ്പാദ്യപരമായ രീതിയിലൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് ചിലവാക്കി നിങ്ങളുടേതായ രീതിക്ക് സൂക്ഷിച്ചു വെച്ച് മുന്നിലേക്ക് പോകാനായിട്ട് ശ്രമിക്കണം. കാരണം ഇപ്പോൾ എന്തെങ്കിലും രീതിയിലൊരു സഹായഹസ്തമൊക്കെ ചെയ്തിട്ട് അത് മുന്നിലേക്ക് പോകാമെന്ന് വെച്ചാൽ അത് തോറ്റുപോകുന്ന ഒരു സാഹചര്യവും പിന്നീട് നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വ്യാഴമെന്ന് പറയുന്ന ആ ഗ്രഹത്തിൻ്റെതായ ആ ഒരു പ്രഭാവത്തിലൂടെ സഞ്ചരിക്കും, ഒരുമാതിരി സന്യാസി യോഗത്തിലൂടെ സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യമാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പ്രശ്നങ്ങളെല്ലാം തീർന്ന് വന്ന കേതുവിൻ്റെതായ ദശാകാലമൊക്കെ കഴിഞ്ഞ് അങ്ങനെ വന്ന ശുക്രൻ്റെതായ ദശാകാലമൊക്കെ എത്തുമ്പോഴായിരിക്കും ഒരല്പമെങ്കിലും മനസ്സിനൊരു ആശ്വാസം ലഭിക്കുക. അപ്പോഴേക്കും ഒരു 50 വയസ്സെങ്കിലും താണ്ടിപ്പോയിരിക്കും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധാപൂർവം ഈ ഒരു മാസം മുതൽ നിൽക്കുന്ന രാശിഘട്ടങ്ങളുടെ അനുഗ്രഹ ആശീർവാദത്തോടു കൂടി കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ തൊഴിലുകളുമായി മുന്നിലേക്ക് പോവുക. അതിൽ നിന്നുകൊണ്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾക്കായിട്ട് പരിശ്രമിക്കുക എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.